നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കട്ടിൽ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 82 കട്ടിലുകൾ വയോജനങ്ങൾക്കായി നൽകുന്നത്. ആദ്യഘട്ടത്തിലെ 41 കട്ടിലുകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മുഴുവൻ വരാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ ബുദ്ധിമുട്ടാവും നമുക്ക്. അപ്പോൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കാനും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ആ ഒരു. അതുകൊണ്ടാണ് ഇന്ന് വന്ന കട്ടില് 41 എണ്ണം ഓരോ വാർഡിൽ ഒരു നിശ്ചിത ആൾക്കാരെ വിളിച്ച്, രേഖകളൊക്കെ ഉള്ള ആളുകളെ വിളിച്ച് നമ്മളിന്ന് വിതരണം ചെയ്യുന്നത്. അല്ല, ഞാനത് പറഞ്ഞത് നിങ്ങൾ ചിലപ്പോൾ കൊണ്ടുപോകുമ്പോഴായിരിക്കും ഞങ്ങൾ അപേക്ഷിച്ചിരുന്നല്ലോ, ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്ന്. അപ്പം ആദ്യത്തെ 41 പേർക്ക് കൊടുക്കുന്നു, ബാക്കി ഇനി 41 എണ്ണം കൂടി ഉണ്ട്. അത് അടുത്ത ദിവസം തന്നെ കൊടുക്കുന്നതായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ സ്മിത സുകുമാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ പ്രകാശൻ, പ്രശാന്തി രാമരാജൻ, ഉണ്ണികൃഷ്ണൻ, രഞ്ജിത്ത്, ദേവി, ഗിരിജ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.